AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങൾ. പാചക വിശേഷങ്ങൾ ഇല്ലാതെ ഒരു കാര്യമില്ലല്ലോ, ചെയ്തേ പറ്റൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ്നസ്സും വെളുപ്പും, പിന്നെ പെട്ടെന്ന് നമുക്കൊരു സ്ഥലത്തേക്ക് പോകണം എങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഒരു ക്രീം നമുക്കുണ്ടാക്കാം. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്. അത് ചെയ്തിട്ടില്ലാത്തവരെല്ലാം ചെയ്ത് നോക്കണം. അത് ചെയ്തവർ കാണുമായിരിക്കും, ചെയ്തവർക്കറിയാം അതിന്റെ റിസൾട്ട്, ചെയ്യാത്തവർക്ക് അതിന്റെ റിസൾട്ട് പറയാൻ അറിയത്തില്ല. അപ്പൊ ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാനത് ചെയ്ത് നോക്കിയിട്ട് എനിക്കതിന് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനത് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ഷെയർ ചെയ്യത്തില്ല. ചിലതൊക്കെ ചെയ്ത് ചെയ്ത് ചീറ്റിപ്പോയിട്ടുണ്ട്, അതൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. കാര്യം നമുക്കത് എഫക്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് എഫക്റ്റ് കിട്ടാത്ത കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കൊള്ളില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തിനാ നമ്മൾ മറ്റുള്ളവരോടത് പറയുന്നത്? അതേസമയം നമ്മൾ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ കാര്യമാണെങ്കിൽ നമുക്ക് നമ്മുടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നതിനകത്ത് ഒരു നല്ല ഒരിതുണ്ട്, അവർക്കും കൂടെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇന്നത്തെ പാക്ക് അടിപൊളി പാക്കാണ്. അതായത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതിയാകും. അതും ആ രണ്ട് സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ് ആ രണ്ട് സാധനങ്ങൾ. അപ്പം അത് വെച്ചിട്ടുള്ള ഒരു ക്രീമാണ് ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ്, സൂപ്പറാട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പൊ അതൊക്കെ ഇന്ന് ഇട്ടിട്ടാണ് ഞാൻ ദാ ഇവിടെ വന്ന് നിൽക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഇൻട്രോ എടുക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന ഇതൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ എഫക്റ്റ് അല്ലേ കിട്ടിയിരിക്കുന്നതെന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പം ഒരുവിധം ഇരുണ്ടവരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് പറ്റും. ഞാനിപ്പം വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കും ഫേസിൽ എന്തെങ്കിലും ചെയ്തോ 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 എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്റെ വീഡിയോ കണ്ടു നോക്കാം എന്താ ചെയ്തതെന്ന് മനസ്സിലാകുമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണരുത്, ചെയ്തിട്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ രാവിലെ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. കാപ്പൂടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മള് അടുത്ത പരിപാടിയിലേക്ക് കയറി. നമുക്ക് എന്തെങ്കിലും ചോറും കൂട്ടാനും ഒക്കെ വെച്ചല്ലേ പറ്റത്തുള്ളൂ. രാവിലെ തന്നെ ഞാൻ ചോറങ്ങ് വെച്ചായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ചക്കക്കുരുവും മാങ്ങയും കൂടെ കൂട്ടാൻ വെക്കാന്ന് വെച്ചിട്ട് ഞാൻ ദേ കുക്കറിലിട്ട് വേവിച്ചു. എന്നാലും നമ്മൾ ഇതിനെ ഒന്ന് തവി കൊണ്ട് ചക്കക്കുരുവിനെ നന്നായിട്ട് പിന്നെ കുക്കറിൽ വേകും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞേ. എന്നാലും ദാ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചക്കക്കുരുവിനെ ദാ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തിട്ട് ശരിക്കും ചക്കക്കുരു നന്നായിട്ട് ഉടയണം മാങ്ങയും കൂടെ. എന്നാലേ നമുക്ക് ഈ ചക്കക്കുരു മാങ്ങയ്ക്കും നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചക്കക്കുരു കണ്ണും മിഴിച്ച് കിടന്നു കഴിഞ്ഞാല് ഒരു ടേസ്റ്റും ആ കറിക്ക് നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നന്നായിട്ടൊന്ന് ഞാൻ കുത്തി ഉടച്ചു.
ഓക്കെ, ഇനി ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ ഇതൊന്ന് കുത്തി ഉടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചട്ടിയിലോട്ട് ഇടാന്ന് ഓർത്തു. അല്ലെങ്കിൽ നമ്മുടെ ബലം മുഴുവൻ എടുത്തു കഴിയുമ്പോഴത്തേക്കും ചട്ടി പൊട്ടിപ്പോയാലോ എന്നൊരു ഇത്. അപ്പൊ ഞാന് ചട്ടി എടുത്തിട്ട് വരാം. ഇങ്ങനെ ചക്കക്കുരു മാങ്ങയ്ക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കേട്ടോ. ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന അരപ്പ് എല്ലാവർക്കും അറിയാം. ഞാൻ അതുകൊണ്ടാണ് പിന്നെ വിശദമായിട്ട് പറഞ്ഞാൽ കുറുക്കിയല്ല എടുത്തത് കേട്ടോ. അത് ഇച്ചിരി ചാറായിട്ട് എടുത്തത്, അല്ലെങ്കിൽ ഇവിടെ കുറുക്കുന്ന ഇഷ്ടമില്ല. എന്നാ നമുക്ക് ചോറിനകത്ത് ഒഴിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. അപ്പൊ ഞാൻ അരപ്പിനകത്ത് ശകലം നമ്മുടെ ജീരകവും 2 കഷ്ണം ചുമന്നുള്ളിയും കൂടെ ഞാൻ അരപ്പിനകത്തോട്ട് അരച്ചായിരുന്നു. പിന്നെ ചക്കക്കുരുവും മാങ്ങയും വേവിക്കാൻ നേരത്തേക്ക് ശകലം മുളക് പൊടിയും അതിന്റെ കൂടെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പൊ നമ്മൾ അരപ്പെല്ലാം ചേർത്ത് ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളച്ചിട്ട് നമുക്കിതൊന്ന് കടുക് വറക്കണം. കടുക് വറക്കുമ്പോഴും ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഉലുവ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇടാത്തവര് ഒന്ന് ഇട്ട് നോക്കുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ് അതിന് കിട്ടുന്നത്. പിന്നെ ഇന്ന് നമുക്ക് മീനില്ലാത്തതുകൊണ്ട് ഇതാ ഞാൻ ഒരു മുട്ട എടുത്തായിരുന്നു, അത് ഒരു ഓംലേറ്റ്. പിന്നെ നമുക്ക് ഗ്യാസ് തീർന്നോ? ഗ്യാസ് തീർന്നു കണ്ട. ഈ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം കൊണ്ട് നമുക്ക് വയ്യ. എന്റെ പൊന്നോ, എനിക്ക് വയ്യ. ഇനി സിലിണ്ടർ വലിച്ചു പൊക്കണം, ഇതിനടിയിൽ തീർന്നു. ഗ്യാസിന്റെ കച്ചവടം നമ്മുടെ കഴിഞ്ഞു. അപ്പൊ നമുക്കിനി സിലിണ്ടർ എടുക്കാം. അപ്പം എന്നാ ചക്കക്കുരു മാങ്ങയും കൂട്ടാനും മുട്ട ഓംലേറ്റും പിന്നെ നമ്മുടെ പയറ് കിട്ടിയായിരുന്നു. ഇത് ഇവിടെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുതന്ന പയറാണ്. ഇത് അവരുടെ വീട്ടിലുണ്ടാകുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ വെച്ച അച്ചിങ്ങ പയറിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചിങ്ങയ്ക്ക് അത്ര ടേസ്റ്റ് ഇല്ല, ചിലതിനുണ്ട് കേട്ടോ. ഇതിപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം അത് ഞാനൊരു മെഴുക്കുവരട്ടിയും വെച്ചു. പിന്നെ തൈരുണ്ട്. ഇന്നത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇനി പിന്നെ പപ്പടവും കൂടെ കാച്ചണം. അപ്പം നമുക്ക് നമ്മുടെ സിലിണ്ടർ ഒന്ന് മാറാം. ഇതിനടിയിൽ നിന്ന് സിലിണ്ടർ വലിച്ചു പൊക്കണമെങ്കിൽ നമ്മുടെ പെടാപ്പാടാണ്. എടുക്കട്ടെ കേട്ടോ, എടുത്തിട്ട് കാണിക്കാം. അപ്പൊ ഞാൻ സിലിണ്ടർ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാറാന് എത്ര പേർക്കറിയാം? അറിയാൻ വയ്യാത്തവർ ഇഷ്ടമാതിരി ആൾക്കാർ ഇതിനകത്ത് കാണും. അപ്പൊ അറിയാൻ വയ്യാത്തവര് നോക്കി പഠിക്കുക. അപ്പൊ നമ്മള് സിലിണ്ടറിന്റെ ഈ നീല ഇതില്ലേ, ഇതാ ഈ നീല സീല്, അതങ്ങ് ആദ്യമേ പൊട്ടിക്കുക കേട്ടോ. ഈ നീല സീൽ ആദ്യമേ നമ്മൾ പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളിവിടെ ഈ നൂല് കണ്ടോ, ഈ നൂലുണ്ടല്ലോ, അതിന്റെ ഇവിടെ കമ്പിയുണ്ട്. ആ കമ്പിയുടെ ഇടയ്ക്കോട്ട് ദാ ഈ പിച്ചാത്തി ഇട്ടിട്ട് ദാ ഇതിങ്ങനെ പൊക്കിയെടുക്കുക. അപ്പൊ ഇത് പെട്ടെന്ന് വരും. ചിലവരുണ്ടല്ലോ ഇതെല്ലാം കണ്ടിച്ച് വിട്ട് അതെല്ലാം നാശകേന്ദ്രമാക്കും. അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോ ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. ഇനി നമ്മുടെ ഈ റെഗുലേറ്റർ എടുത്തിട്ട് ചേട്ടൻ പറയണേ ഞാൻ എൻ്റെ അടിയിൽ കേട്ടിട്ട് എനിക്ക് വയ്യ.
ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇതെപ്പോഴും ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിന്റെ വാഷറില്ലേ, ഈ വൈറ്റ് സൈഡ് വരുന്ന ഈ വാഷർ നമ്മളിതാ ഇതുപോലെ ഒന്ന് പൊക്കി കൊടുത്തിട്ട് വേണം ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇത് വാഷർ ഇതിങ്ങനെ മേളിലോട്ട് പൊക്കിയില്ലെങ്കിൽ ഇതിന്റെ ഇത് ഫിറ്റ് ആകത്തില്ല, മനസ്സിലായോ? അപ്പൊ ഈ എല്ലാവർക്കും അറിയാം, അറിയാൻ വയ്യാത്ത ഇപ്പോഴും ഉണ്ട് സിലിണ്ടർ മാറാൻ അറിയാൻ വയ്യാത്തവരാരെങ്കിലും വിളിച്ച് വെപ്പിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ വെള്ള ഇത് നമ്മളിങ്ങനെ മേളിലോട്ടൊന്ന് പൊക്കി പിടിച്ചിട്ട് വേണം ഇത് നമ്മൾ ഇതിലേക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. കൂടെ എടുത്തോ, ശരിയായി. ഇത് കണ്ടോ, ഇത് പൊക്കി പിടിക്കുക, എന്നിട്ട് ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതിപ്പം ഫിറ്റാണ്. ഇത്രേ ഉള്ളൂ നമ്മുടെ സിലിണ്ടർ മാറുന്ന പരിപാടി കേട്ടോ. ഇനി നമുക്കിത് കത്തിക്കാം. ഇതെനിക്ക് ഈ ചോറും കറിയും വെച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ സിലിണ്ടർ തീരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്നെ കൊല്ലുന്ന വാശി. നമ്മളെ വീട്ടമ്മ കണ്ട, ഇത്രേ ഉള്ളൂ പരിപാടി കണ്ട. പെട്ടെന്ന് സിലിണ്ടർ മാറിയില്ലേ? അറിയാൻ വയ്യാത്തവര് ഇതുപോലെ ചെയ്യുക. എപ്പോഴും നമുക്കിപ്പോ ആരെങ്കിലും മാറിത്തരാനൊന്നും കാണത്തൊന്നുമില്ല, ചിലപ്പോ നമ്മൾ തന്നെ കാണത്തുള്ളൂ. അപ്പോഴായിരിക്കും സിലിണ്ടർ തീരുന്നത്. അപ്പം നമ്മളിത് തന്നെ മാറ്റി വെക്കാനായിട്ട് പഠിക്കുക. ഇനി ഇത് ഇതിനടിയിലോട്ടൊന്ന് കയറ്റണം. അത് എന്നെ കൊണ്ട് തന്നെ സാധിക്കത്തില്ല. രഘുചേട്ടൻ കുളിക്കുവാണ്. കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് അതിനകത്ത് വെച്ചാൽ മതി. ഇപ്പൊ തൽക്കാലത്തേക്ക് അവിടെ അങ്ങ് ഇരിക്കട്ടെ. ഇനി എനിക്ക് 2-3 പപ്പടവും കൂടെ കാച്ചണം. മുട്ട ഓംലേറ്റും പപ്പടം കാച്ചിയതും എനിക്ക് വയ്യ, ഇത്രയൊക്കെ ധാരാളം പോരെ അല്ലേ? നമുക്കൊക്കെ വീട്ടമ്മമാർക്കെല്ലാം ദേഷ്യമല്ലേ ഈ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സിലിണ്ടർ തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. പിന്നെ ആരോട് ദേഷ്യപ്പെടാനാ സത്യത്തിൽ അല്ലേ? ആര് കാരണം? ആരും കാരണമല്ല സിലിണ്ടർ തീർന്നത് അല്ലേ? അപ്പൊ നമ്മുടെയൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉയ്യോ ആരുടെയെങ്കിലും ഇതുകൊണ്ടാ സിലിണ്ടർ തീർന്നതെന്ന് നമ്മൾ പറയും. അതുപോലാണ് നമ്മുടെ ദേഷ്യം. എനിക്ക് എപ്പോഴും മിക്കവാറും ഇങ്ങനെ ഒന്നുകിലും നമുക്ക് ഉച്ചയ്ക്കായിരിക്കുവേ, ഒന്നുകിൽ രാവിലെ ആയിരിക്കും തിരക്കോട് തിരക്ക്, അതിനിടയ്ക്കായിരിക്കും രാവിലെ നമുക്ക് സിലിണ്ടർ തീരുന്നത്. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഉച്ചയ്ക്കാണെങ്കിലും പിന്നെ സമാധാനമുണ്ട്. രാവിലെ നമുക്ക് ദേഷ്യം വരും. ഒന്നാമത് ചിലപ്പം എഴുന്നേറ്റ് വരുന്നത് നമ്മൾ താമസിച്ചാണെങ്കിൽ തീർന്നു അന്നത്തെ ദിവസം അല്ലേ? അപ്പം ഒരു ഓംലേറ്റ് മതി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരുടെ മുറിച്ചെടുക്കുന്നതായിരിക്കും. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ കോഴി ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഓംലേറ്റ് ചിലപ്പം കോഴി ചില ദിവസമൊക്കെ ഒരു മുട്ടയൊക്കെ അല്ലേ കാണത്തുള്ളൂ, അല്ലെ 2 മുട്ട. എന്നിട്ട് ഇങ്ങനെ ഒന്നിച്ചുണ്ടാക്കിയിട്ട് മുറിക്കും. മുറിച്ച് കഴിയുമ്പോഴത്തേക്കും അവനവന്റെ പാത്രത്തിലോട്ടല്ല നോക്കുന്നത്, മറ്റുള്ളവരുടെ പാത്രത്തിലോട്ട് നോക്കിയിട്ട് പറയും നിനക്കാ കൂടുതൽ എനിക്കാ കൂടുതലെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കും. ഇപ്പോഴോ അല്ലേ നമുക്ക് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോ സമയം പ്രായത്തിന്റെ അല്ലേ.
അപ്പൊ നമ്മുടെ കറി തിളച്ചില്ല, തിളച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓരോ ദിവസം എന്ത് പാടല്ലേ കറിയൊക്കെ വെക്കാൻ. നിങ്ങളൊക്കെ എന്തുവാണ് എന്നും ഈ വെക്കുന്ന കറിയൊക്കെ? എനിക്കാണെങ്കിൽ മടുത്തല്ല കറി സത്യം. ഇപ്പൊ പിന്നെ ഈ കഴിഞ്ഞ ദിവസം സാമ്പാറായിരുന്നു. ആ സാമ്പാർ എത്ര ദിവസം കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ദേഷ്യം വരും നമുക്ക്. ഇതിപ്പം ചക്കക്കുരു മാങ്ങ ഇത് ആകെപ്പാട് ഇത്രയും കറിയെ വെച്ചിട്ടുള്ളേ. ഇനി ഇത് മിച്ചം 2 ദിവസം നമ്മൾ ഇങ്ങനെ ഇരുന്ന് കൂട്ടും, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി ചേട്ടനുമായിട്ടൊന്ന് ടൗണിലൊന്ന് പോകണം. അപ്പം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു കറുത്ത കമ്മലുണ്ടായിരുന്നു, ഒരു കറുത്ത കുഞ്ഞി കമ്മൽ, ഒരു ജിമിക്ക് പോലത്തെ. അത് കഴിഞ്ഞ ദിവസം ഇല്ലേ, എവിടെയാ എന്നാ താലത്തിന് എന്തോ പിരിവിന് പോയിട്ട് വന്നപ്പോഴത്തേക്കും ധൃതി വെച്ച് ആ വിളക്ക് കത്തിക്കണ്ടെന്ന് ഓർത്ത് പെട്ടെന്ന് തന്നെ മേല് കഴുകാനായിട്ട് പോയതാ. അപ്പൊ ചുരിദാറിന്റെ ടോപ്പ് വലിച്ചൂടിയപ്പോഴത്തേക്ക് ഈ കമ്മൽ കിടന്ന് താഴത്തെ ആ ഈ ഞാത്തില്ലേ അങ്ങ് വിട്ടുപോയി. അപ്പൊ അതിനി അത് കല്ലിന്റെയാണ്, അതിനിപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അപ്പൊ അവര് വിളക്കി തരുമായിരിക്കും, അറിയത്തില്ല. ഉയ്യോ, ഓംപ്ലേറ്റ് പൊടിഞ്ഞു. ഓ, പൊടിച്ചല്ലേ തിന്നുന്ന സാരമില്ലല്ലേ. അപ്പൊ അതിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കുറെ ദിവസമായി അത് പൊട്ടി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്നാ ശുഭമുഹൂർത്തം കിട്ടിയത്. വെളിയിലോട്ട് പോകാനാണ് മടിയ, ചൂട് കൊണ്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, ഭയങ്കര ചൂടാ. പക്ഷെ നമ്മുടെ കാര്യത്തിന് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം വെയിലാറിക്കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാല് ഉച്ച കഴിഞ്ഞാൽ അതിനും വലിയ വൻപിച്ച പരിപാടിയൊക്കെയാ. കടു വറക്കുന്ന എടുത്തോണ്ട് വരട്ടെ. ഒന്നിനും സമയമില്ല. കേൾക്കുമ്പോ എന്ത് ചെയ്യുവാന്ന് തോന്നും ഇവിടെ. പക്ഷെ നമുക്ക് സമയമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് കടുക് വറുത്ത് കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ നമുക്ക് പപ്പടവും കാച്ചാലോ, പിന്നെ കുഴപ്പമില്ല. എന്തൊക്കെ ചെയ്താലാ നേരം വൈകുന്നേ അല്ലേ? സത്യത്തില് ദേഷ്യം വരും. നമ്മൾ കുറെ നേരം വെച്ചിട്ട് അതിനകത്ത് വെള്ളം പറ്റാൻ നിന്ന് അതിലും താമസം. ഒന്നും പറയണ്ട. ഇനി നാളെ എന്താ കറി ഇന്നേ നമ്മൾ ആലോചിച്ച് പിടിച്ചു വെക്കണം അല്ലേ? ഒന്നും പറയണ്ട. നമുക്ക് ഇന്ന് മീൻ വന്നില്ല. മീൻ വന്നെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ വാങ്ങിച്ചില്ല സത്യത്തിൽ. ഓ, ഇനി അത് വാങ്ങിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാല് ഇന്നും പോക്ക് നടക്കത്തില്ല. അപ്പൊ ഞാൻ ഓർത്തു ഇന്ന് മീൻ വേണ്ട, ഇനി നമുക്ക് മീനിന് പകരം നമ്മൾ മുട്ട. നമ്മൾ മീനില്ലാത്തപ്പോ നമ്മുടെ പരിപാടി ഇതാ അല്ലേ, മുട്ടയിലോട്ട് നമ്മൾ പിടിക്കും. രണ്ട് കഷ്ണം, രണ്ട് നുള്ളു ഉലുവയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ.
നമുക്ക് രണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇവിടെ റെഡിയായി. ഇനി പപ്പടവും കൂടെ കാച്ചട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ പപ്പടം കാച്ച് പരിപാടിയും കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ എല്ലാം തുടച്ചു, പാത്രം എല്ലാം ഉണ്ടായിരുന്നെല്ലാം കഴുകി. നമ്മുടെ പരിപാടി ഇതൊക്കെ തന്നെയല്ലേ, എപ്പോഴും ഇതൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക അല്ലേ. ഒരു രാവിലത്തെ കഴിയുമ്പോൾ തൊട, ഉച്ചക്കത്തെ കഴിയുമ്പോൾ തൊട, വൈകിട്ടത്തെ കഴിയുമ്പോൾ തൊട, എപ്പോഴും തൊട, തുടച്ച് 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 നമ്മുടെ കൗണ്ടർ ടോപ്പിനൊക്കെ നല്ല ഗ്ലേസിങ് ആയില്ലേ, ഏത് നേരവും തുടച്ച് തുടച്ചല്ലേ. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാനപ്പം വെളിയിലൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ട് നമുക്ക് കാണാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ള മാത്രം കേട്ടോ, മഞ്ഞ വീഴണ്ട, വെള്ള മാത്രം കേട്ടോ. ഇത് ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് വീഴാനായിട്ട് അവനൊരു താമസം, എന്നാലും നമ്മൾ വീഴ്ത്തുമല്ലോ, അത് വേറെ കാര്യം. കണ്ടോ, വെള്ള മാത്രം കേട്ടോ, മഞ്ഞ വീഴാൻ പാടില്ല, വെള്ള മാത്രം. ഇതൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു കയ്യിൽ നമ്മുടെ ഫോൺ ഇരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ ഇതങ്ങോട്ട് വീഴുന്നില്ല ശരിക്ക്. ഓ, രക്ഷപ്പെട്ടു, വീണു. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു മുറി നാരങ്ങ നീരാണ്. അപ്പം നമ്മൾ ഈ നാരങ്ങ നീര് ചേർക്കുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് കുരു വീഴാനായിട്ട് പാടില്ല. അപ്പം എന്താ, ഞാൻ ഇതിനകത്ത് കുരുവെല്ലാം കുത്തിക്കളഞ്ഞു. ഇനി ഇതിനകത്തുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നമുക്ക് പിഴിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് എടുത്ത് കളഞ്ഞാലും മതി, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ, ഇതിനകത്തേക്ക് നാരങ്ങ നീര് പിഴിയുക, ഒരു മുറി തന്നെ പിഴിയുക കേട്ടോ. ഫുള്ള് പിഴിയുക. നമ്മുടെ ആ നാരങ്ങ ഞെക്കി ഉണ്ടെങ്കിൽ അതിനകത്ത് പിഴിഞ്ഞാലും മതി. ഞാൻ പിന്നെ ഇങ്ങനെ പിഴിഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അത് എനിക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു കൈ ഫോണും പിടിച്ചിങ്ങനെ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ എടുത്തത്. അത് പിഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ടങ്ങ് പതപ്പിക്കുക. അതാ കുരു വീണിട്ടുണ്ട് കേട്ടോ, നമുക്ക് കുരു എടുത്ത് കളയാം. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് പതപ്പിക്കുക, നന്നായിട്ട് പതപ്പിക്കുക. നമ്മുടെ ആ ഫോർക്കുണ്ടെങ്കിൽ അതുകൊണ്ട് പതപ്പിച്ചാൽ നല്ലതായിരിക്കും. പക്ഷേ ഞാനിവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഓ നമുക്കിങ്ങനെ അങ്ങ് പതപ്പിച്ചാൽ മതിയല്ലോ, ഒരു ശകലമല്ലേ ഉള്ളൂ, നമ്മുടെ ഫേസിലിടാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഞാൻ ഒരു മുട്ടയുടെ വെള്ള ഫുള്ള് അങ്ങോട്ട് എടുത്തിട്ടില്ല, കുറച്ച് അതിനകത്ത് ഇരിപ്പുണ്ട്. നമുക്കൊരു ഫേസിന് കുറച്ച് മതിയല്ലോ. അപ്പം കഴിഞ്ഞ ദിവസവും ഞാനൊരു മുട്ടയുടെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതും നല്ല അടിപൊളിയാണ്, ഇതും നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മൾ മുട്ട തേക്കുമ്പോൾ നമ്മുടെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നല്ല ബ്രൈറ്റ്നെസ്സും നല്ല എന്താ പറയുക ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ നമുക്ക് കിട്ടും. നന്നായിട്ട് വെളുക്കാനും ഒക്കെ നല്ല ഒരു അടിപൊളി ഒരു സീക്രട്ട് ക്രീം എന്ന് തന്നെ പറയും. ഞാൻ തേക്കുന്ന സീക്രട്ട് ക്രീം ഇതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരോടും കൂടെ ഒന്ന് പറഞ്ഞു തന്നേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ച്. അപ്പം നമ്മുടെ ദാ മുട്ട നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കോ. ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിനകത്തേക്ക് ഞാൻ ഈ മുട്ടയും നാരങ്ങ നീരും കൂടെ അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് വെച്ചിട്ട് ഇത് മുട്ട ഒഴിക്കരുത് ആരും. ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇതായി കട്ടയായി പോകും. അതുകൊണ്ട് നമ്മൾ പതുക്കനെ സ്റ്റൗ കത്തിച്ച് നേരത്തെ ഒഴിച്ച് പാത്രത്തിൽ വെക്കുക. അതിന് ശേഷം മാത്രമേ സ്റ്റൗ കത്തിച്ചിട്ട് ഇങ്ങനെ വെക്കാവുള്ളൂ. ഇനി നോക്കിക്കോണം, ഇതിൻ്റെ പരുവം ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ പരുവം കാണിച്ചു തരാം. നാരങ്ങ നീര് മുഖത്ത് തേക്കുന്നതുകൊണ്ട് ആരും പേടിക്കണ്ട, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. നാരങ്ങ നീര് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാടൊന്നും തേക്കുന്നില്ല, തന്നെയല്ല ഇത് മുട്ടയ്ക്കകത്താണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു. കണ്ട, ഈ ഒരു ക്രീമി പരുവത്തിലാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. കണ്ട, ഇതേമാതിരി ഇരിക്കണം. കണ്ട, കാണിച്ചു തന്നില്ലേ? ഇനി ഇത് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം എങ്ങനെയാണ് കേട്ടോ. നന്നായിട്ട് തണുക്കട്ടെ. ഈ പരുവത്തിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മൾ ഈ മുട്ടയ്ക്ക് ഒരു സ്മെല്ലും വരില്ല. കാരണം ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് നമ്മൾ നാരങ്ങ നീരാണ്. അതുകൊണ്ട് ഒരു സ്മെല്ലും ഇതിനകത്ത് വരില്ല. ഇത് കണ്ടോ, അപ്പം നമ്മുടെ മുട്ട ക്രീം അല്ലേ, ശരിയായി. ഇനി നമുക്കിതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ക്രീം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നന്നായിട്ടൊന്നിങ്ങനെ ഉഴച്ചും കൂടെ കൊടുക്കണം കേട്ടോ. ഇതിനൊരു സ്മെല്ലും ഒന്നുമില്ല. നമ്മൾ നാരങ്ങ ഇതിനകത്ത് പിഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇനി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. ഫേസിൽ തേച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ. ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം. നല്ലതായിട്ട് അഴുക്കൊന്നും നമ്മുടെ ഫേസിൽ കാണാനായിട്ട് പാടില്ല. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ചിലവർക്ക് ഈ മുട്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ഒരു എന്താ പറയുന്നത് അറപ്പോ അങ്ങനെയൊക്കെ വരും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഉള്ളി കഴിക്കുന്നത് എങ്ങനെയാ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും സ്മെല്ലില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് തേക്കാം. പക്ഷെ ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്ക് റിസൾട്ട് ഒന്നും പറയാനില്ല, അതുമാതിരത്തെ റിസൾട്ട്. ഇപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ തലേ ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പിറ്റേ ദിവസം നമ്മൾ നല്ല ബ്രൈറ്റ്നെസ് ആണ് നമ്മുടെ ഫേസിന് കിട്ടുക. അപ്പൊ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും ഫേസിൽ ഇട്ട് കൊടുക്കാം, എന്നും ചെയ്യണ്ട. അപ്പം ആഴ്ചയിൽ ഒരു 3 ദിവസം നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നമുക്കിത് ഫേസിലിട്ട് കൊടുക്കാം. എൻ്റെ ഫേസ് ഞാൻ കഴുകിയിട്ട് വന്നാണ്, ഒന്നുമില്ല. അപ്പം ഇപ്പൊ ചിലവർക്ക് മുട്ട ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്മെല്ലും ഇല്ല. അഥവാ ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം, കുളിക്കുമ്പോഴത്തേക്കും സോപ്പൊന്നും ഇട്ട് കഴുകാനായിട്ട് പാടില്ല. ഞാനും ഇപ്പം കുളിച്ചിട്ടില്ല. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഒരിക്കലും ഫേസിൽ നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ താഴെ നിന്ന് മേളിലോട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതേമാതിരി ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. ഇതൊരു സ്കിൻ വൈറ്റനിങ് ക്രീമാണ്, നല്ലതാണ്. മുട്ട നമുക്ക് ഫേസിനും നല്ലതാണ്. നമ്മുടെ മുടി വളരാനായിട്ട് നമുക്ക് മുട്ട ഒരുപാട് നല്ലതാണ്. അപ്പൊ നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഒരു 10 15 മിനിറ്റ് നമ്മൾ ഇത് വെച്ചാൽ മതിയാവും. മുട്ട കഴിക്കാത്തവരൊക്കെ കാണും, അവർക്ക് ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും സ്മെല്ലില്ല. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് തേക്കാം കേട്ടോ. അപ്പം നമ്മൾ തേച്ചു. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് എങ്ങനെയാ കഴുകേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കഴുകരുത്. പിന്നെ ഇതിപ്പം വലിയാൻ തുടങ്ങും. വലിയാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ അധികം സംസാരിക്കാനും പാടില്ല, കാരണം ഇത് എഗ്ഗാണ്. അപ്പം ഇങ്ങനെ വലിച്ചിലുണ്ടാകുമ്പോഴത്തേക്കും സ്കിന്ന് ഈ ഉണങ്ങുമ്പോഴത്തേക്കും സ്കിന്നിന് വലിച്ചിലുണ്ടാകും. നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല, നിങ്ങളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഇത് 15 മിനിറ്റായി. ഞാൻ 15 മിനിറ്റ് വെച്ചു. ഇനി നമുക്കിത് കഴുകാം. കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നോർമൽ വാട്ടറിൽ തന്നെയാണ് കഴുകുന്നത്. കഴുകുമ്പോഴത്തേക്ക് നമ്മൾ പൈപ്പിന്റെ കൂടെ പോയി ഇങ്ങനെ വാഷ് ബേസിനിലൊക്കെ പോയിട്ട് മുഖത്ത് വെള്ളം അടിച്ചങ്ങോട്ട് കഴുകാനായിട്ട് പാടില്ല. പകരം എന്താ ഇതേമാതിരി കണ്ട, ഇതേമാതിരി ചെയ്യുക.
കണ്ട, ആ 15 മിനിറ്റ് നമ്മൾ ഫേസിൽ ഇട്ടപ്പം തന്നെ ആ ഫേസിന്റെ മാറ്റം നിങ്ങൾ നോക്കിക്കേ, എന്തോ നല്ല മാറ്റം നോക്കിക്കേ. ഇതാ ഇതേമാതിരി കഴുകി വിടാവുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ കഴുകാവുള്ളൂ. ആദ്യം നമ്മൾ ഇതേപോലെ ചെയ്യുക. കണ്ട, നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ കിട്ടും കണ്ടോ. മുട്ടയും നാരങ്ങ നീരും കൂടെ അല്ലേ, നല്ല ഗ്ലോ അല്ലേ? ഇതാണ് ഞാനിങ്ങനെ അടുത്ത് നിന്ന് കഴുകുന്നത്. കണ്ടോ, നല്ല ഗ്ലോ കിട്ടും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്ന ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മൾ ഏത് പാക്ക് ചെയ്യുമ്പോഴും എല്ലാ പാക്കും എല്ലാ സ്കിന്നിനും പിടിക്കണം എന്നില്ല. അപ്പൊ നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ശകലം എടുത്തിട്ട് നമ്മുടെ കയ്യുടേതാ ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. എല്ലാവർക്കും എല്ലാം പിടിക്കണം. നമ്മൾ ചെയ്യുന്ന എല്ലാം നാച്ചുറലാണ്, പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ പറയുവാണ്, എന്ത് പാക്ക് ചെയ്താലും എല്ലാവരും ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം എന്താ ഫേസൊക്കെ നന്നായിട്ട് ക്ലീനായി കണ്ടോ, നല്ല കളറ് വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഒരുപാട് പേരിപ്പോ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഫേസിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഫേസിൽ ഞാൻ ചെയ്യുന്നത് എല്ലാം ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാറുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ സീക്രട്ടായിട്ട് ഒന്നും ചെയ്യാറില്ല എന്ന് ഞാൻ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറയാറുണ്ട്. കണ്ട, ഇപ്പൊ എല്ലാവരും എന്നെ കാണുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഫേസിൽ ചെയ്യാറുണ്ടോ, നന്നായിട്ട് ഫേസ് വെളുത്തിട്ടുണ്ട്, നല്ല ബ്രൈറ്റ്നസ്സും ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നമ്മള് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഫേസ് നന്നായിട്ട് ഇരിക്കുന്നത്. മനസ്സിലായോ? ഇനി ഞാനൊന്ന് പോയിട്ട് മുഖമൊക്കെ ഒന്ന് ശരിക്കും കഴുകി, നമ്മളിങ്ങനെ കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് തൃപ്തിയില്ലല്ലോ, ശരിക്കും ഒന്ന് കഴുകിയിട്ടൊക്കെ ഇപ്പം വരാം, കുളിച്ചിട്ടൊക്കെ വരാം. മുട്ടയല്ലേ. അപ്പം എപ്പോഴും കുളിക്കുന്നതിന് മുന്നേ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ കുളിക്കാൻ പോകുമ്പോഴത്തേക്കും ഫേസിൽ സോപ്പ് ഇടരുത് കേട്ടല്ലോ. അതെനിക്ക് പറയണം. അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന്റെ ഇത് പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനും സോപ്പൊന്നും ഇടത്തില്ല. അപ്പൊ കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഫേസ് ഒക്കെ നന്നായിട്ട് കഴുകി നോക്കിക്കേ, എന്തോരം മാറ്റമാന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ ഫേസ് കാണാനായിട്ട്. മുട്ടയല്ലേ, അപ്പൊ മുട്ടയ്ക്ക് തന്നെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ഒരു ഇതുണ്ടല്ലേ. അപ്പൊ അത് നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല ഗ്ലേസിങ് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും പോകാൻ നേരമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തലേദിവസം ഇത് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഉയ്യോ ഇതെന്താണ് എന്ന് ചോദിച്ചു പോവും. അതുപോലെ അടിപൊളിയാണ് നമുക്ക് നമ്മുടെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ.
സൂപ്പർ അല്ലേ? അതെ, നോക്കിക്കേ, അടുത്ത് കണ്ടേ നിങ്ങൾ കണ്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കും ഫേസ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.